ഉം.
അമ്മാരി രസേനി മോനെ.
ഉം.
ഇന്നലെ എന്തിനു കഥ?
ആ.
ഒരു ചെക്കൻ കൈ കാണ്ട ചോറിനാ പോവാ.
ഉം. ഉം.
ഉം. ഒക്കെ ഇങ്ങനെ ചോറൊക്കെ വിളമ്പിയിട്ടിട്ട് ഇങ്ങനെ തിന്നാൻ പോകുമ്പോ പെട്ടെന്ന് ശക്തിമാൻ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ഇത് അറിയും.
ഉം.
മൂപ്പർക്ക് ഇങ്ങനെ അത് തരംഗങ്ങൾ വരുമല്ലോ മൂപ്പർക്ക്.
ഉം.
അങ്ങനെ മൂപ്പര് പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് പറന്നിങ്ങനെ വരും.
ആ.
ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ പറന്ന് വന്നിട്ട്.
അടിപൊളി അടിപൊളി ഇങ്ങനെ.
ഉം, ഈ ചെക്കന്റെ ഇതിപ്പോ എത്രയായി?
ഇജ്ജ് പറയ്.
ആ, അങ്ങനെ ചെക്കന്റെ അടുത്ത് വന്നിട്ട് ചെക്കനെ ചീത്ത പറയും, രാഹുൽ നീ കൈ കഴുകിയോ?
ഉം, അത് നന്നായിരിക്കും.
ഉം, അപ്പൊ ചെക്കൻ പറയും, ഇല്ല ശക്തിമാൻ, ഇനി കൈ കഴുകാതെ ഭക്ഷണം കഴിക്കരുത് എന്ന് പറയും.
ആ.
ഉം, അപ്പൊ സോറി ശക്തിമാൻ എന്ന് പറഞ്ഞ് ചെക്കൻ പോയി കൈ കഴുകിയിട്ട്. നല്ല രസം ഇനി മോനെ.
ഉം.
ഉം.